ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്തു കൂടെയാണ് പുഴ പോണത്. രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ആ വീടിന്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
കുത്തിയൊലിച്ചെത്തിയ മല മുണ്ടക്കൈ ടൗണിനെ വെറും മൺപരപ്പാക്കി. നഗരബാക്കിയും മനുഷ്യജീവനുകളും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെ താഴേക്ക് പതിച്ച് ചാലിയാറിലേക്ക്. 20-ലേറെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് കിലോമീറ്ററുകൾക്കപ്പുറം പോത്തുകല്ലിൽ. നിലവിളിയും രോദനവും കേട്ടെങ്കിലും ടൗണിനടുത്തുണ്ടായിരുന്നവർക്ക് പോലും ഇരുട്ടിൽ മുണ്ടക്കൈയിലേക്ക് എത്താനായില്ല.